ഇത് നമുക്ക് രണ്ടാമത്തെ ലോഡ് അല്ലേ? രണ്ടാമത്തെ ലോഡ്. ഓക്കെ, സുഖമായിട്ട് കയറിക്കോളും. ഇപ്പൊ രണ്ടും ഒരു ടീം കൊണ്ടുപോകണം കേട്ടോ. നല്ല കുട്ടികളാ, അടിപൊളി കുട്ടികളാ. ഇക്ക ഇപ്പൊ പോത്തെടുത്തു അല്ലേ?
പോത്തെടുത്തു, രണ്ടെണ്ണം എടുത്തു.
രണ്ടെണ്ണം എടുത്തു. ഈ രണ്ട് കുട്ടികളല്ലേ?
രണ്ട് കുട്ടി, നല്ല നല്ല കുട്ടികൾ.
അടിപൊളി കുട്ടികൾ, അടിപൊളി കുട്ടികൾ. ആ, എങ്ങനെ ഈ ഫാമിൽ ഇവിടെ ആദ്യമായിട്ടായിരുന്നു?
ഞാൻ ആദ്യമായിട്ട് വന്ന, മിനിയാന്ന് ഒരു ദിവസം വന്ന് നോക്കിപ്പോയത്.
ആ, അപ്പം ഇന്ന് ലോഡ് വരണ്ട.
അപ്പോൾ ഇന്നലെ ലോഡ് വരാനുണ്ടെന്ന് പറഞ്ഞ് അതുകൊണ്ട് ഇന്ന് ഞാൻ വന്നത്.
ആ ഓക്കെ. ആ, അതുകൊണ്ട് നല്ല കുട്ടികളെ കിട്ടി അല്ലേ?
നല്ല കുട്ടികളെ കിട്ടി. ആ
ആ, അങ്ങനെ സ്ഥിരമായിട്ട് പോത്ത് വളർത്തലുണ്ടാ?
ആ പോത്ത് വളർത്തലുണ്ട്.
ഉണ്ടല്ലേ? അങ്ങനെ ഈ ഈ കുട്ടി ഈ കുട്ടികൾ തന്നെ മുറ
ആ വർഷ വർഷത്തിലും വളർത്തും. ആ ഇങ്ങനത്തെ ഇന്ന് ഇങ്ങനത്തെ മുറ കുട്ടികൾ വാങ്ങിയിട്ട് പെരുന്നാളാകുമ്പോൾ കൊടുക്കും.
ആ കൊടുക്കും. ആ, നേക്കാണല്ലേ?
പിന്നെ ആ പിന്നെ പശുവൊക്കെ ഉണ്ട്.
ആ, സ്ഥലം ഉണ്ടാവും അല്ലേ?
അപ്പോൾ സ്ഥലമുണ്ട്, കൃഷിയുണ്ട്, ചാണകം കുട്ടി.
ആ, അപ്പോൾ ചാണകവും കിട്ടി അല്ലേ?
ആ
ആ, എന്തായാലും നല്ല അടിപൊളി കുട്ടികൾ അല്ലേ?
അടിപൊളി കുട്ടികൾ.
ആ, നിങ്ങളെവിടെ സ്ഥലം എവിടെയാണ്?
കറക്റ്റ് ലൊക്കേഷൻ ബദിയെടുക്കുക, കറുവത്തെടുക്കാന്നറിയും.
ആ, നിങ്ങളെ പേര്?
അയ്യൂബ്.
അയ്യൂബ്. ആ, അവിടെ പോത്ത് ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും അല്ലേ?
പോത്തുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്. ആ ഇങ്ങനെ എല്ലാവരും കൃഷിക്കാരന്നെ അവിടെ.
ഇഷ്ടംപോലെ ഉണ്ടാവും എപ്പോഴും അന്നേ.
ഇങ്ങനെ അറിഞ്ഞ് വാങ്ങാൻ വരുന്നു.
ആ, ഓക്കെ.
വളർത്തിയ പോറ്റ പോത്താകുമ്പോൾ ഏകദേശം ആൾ വന്ന് ഫോൺ വിളിച്ചൊക്കെ ചോദിക്കും ഉണ്ടോ.
ആ ആ ആ പോത്ത് വളർത്തൽ നിങ്ങളെ അഭിപ്രായത്തിൽ ഇത് ലാഭകരം തന്നെയല്ലേ?
പോത്ത് ലാഭം തന്നെ. കൃഷിയുണ്ടെങ്കിൽ അത് മെച്ചം തന്നെ.
ആ, മെച്ചം തന്നെയാണ് അല്ലേ?
വളം ഇതൊക്കെ കിട്ടും.
ആ,
പിന്നെ നമ്മൾ നല്ല തീറ്റ കൊടുത്താൽ പെട്ടെന്ന് വളരും.
ഓക്കെ. ആ, അതുപോലെ ഉണ്ടാവും അല്ലേ?
ആ നമ്മൾ എങ്ങനെ നോക്കുന്നു അതുപോലെ ഉണ്ടാവും. ആ
ഓക്കെ, അടിപൊളി. നല്ല ഇണക്കാണ് അല്ലേ?
നല്ല ഇണക്കമുണ്ട്.
അല്ലേ? അപ്പോൾ തന്നെ നല്ല ഇണക്കാണ് ഈ പോത്തുകൾ. ഓക്കെ, ഏത് കുട്ടികൾക്കും നോക്കാം അല്ലേ?
നല്ല ഇണയുണ്ട്.
അടിപൊളി. ശരി, ഓക്കെ.
ശരി, ഓക്കെ.
നമ്മളിനി വിരഗുളികയാണ് കൊടുക്കേണ്ടത്.
ആ
ഒരാഴ്ച ഭക്ഷണം തീറ്റൊക്കെ എടുത്തതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞാൽ നമ്മൾ വിരഗുളിക കൊടുക്കുക.
ആ ഓക്കെ
അത് കഴിഞ്ഞിട്ട് പിന്നെ വാക്സിനേഷൻ നോർമൽ, അതൊരു പ്രൊസീജിയറാണല്ലോ.
ഓക്കെ.
ഈ ചർമ്മമുഴ, അത് ചർമ്മമുഴ, അതേപോലെ കുളമ്പിനുള്ള അസുഖം, മറ്റ് പകർച്ചവ്യാധികൾ, പ്രതിരോധ കുത്തിവയ്പ്പ്, മീൻസ് പ്രതിരോധ കുത്തിവയ്പ്പ് ഓരോ ആറുമാസം കൂടുമ്പോഴും ചെയ്തിട്ട് അങ്ങനെ പോകണം.
അത് എന്ത് എന്തെല്ലാം ചെയ്യണം? ആ ആ ഓക്കെ. അത് നമ്മളെ മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ടാൽ മതി അല്ലേ?
അത് കഴിഞ്ഞാൽ അവർ ഡോക്ടേഴ്സ് നമുക്കത് ഗവൺമെൻറ്റിൻ്റെ ഫ്രീ ഓഫ് സർവീസാണ്. അവർ ക്യാമ്പയിൻ ഉണ്ടാവും, ഓരോ ഈച്ച് സിക്സ് മന്ത്സിലും ഓരോ ക്യാമ്പയിൻ ഉണ്ടാവും.
ഓക്കെ. ആ,
അപ്പോൾ നമ്മൾ അതിൻ്റെ കൂടെ ചെയ്തിട്ട് പോകുക എന്നേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ അതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ മറ്റുള്ള അസുഖങ്ങളിൽ നിന്നൊക്കെ പോത്തുകൾ വളരെ ഫ്രീ ആയിരിക്കും.
നൂറ്റി തൊണ്ണൂറ്റഞ്ച് അല്ലേ? നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ് കുട്ടി.